ഏവർക്കും നമസ്കാരം. ഓശാന ടി വിയുടെ കൗൺസിലേഴ്‌സ് മീറ്റ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പിറവം നഗരസഭയിലെ രണ്ടാം വാർഡ് കൗൺസിലറായ അമ്മിണിശ്ശേരിയിൽ ജൂബി പൗലോസ് ആണ് ഇന്ന് നമ്മോടൊപ്പം അല്പസമയം വാർഡിലെ വിശേഷങ്ങളുമായിട്ട് ചേരുന്നത്. ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ഒരു അധ്യാപികയാണ്, ഒപ്പം നഗരസഭയിലെ രണ്ടാം വാർഡിലെ കൗൺസിലറാണ്. സാധാരണക്കാരന്റെ ചിഹ്നമായി ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് മത്സരിച്ച് വിജയിച്ചത്. ഭരണകക്ഷിയുടെ ഒരു കൗൺസിലറാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണും ആണ് നമ്മുടെ ജൂബി പൗലോസ്. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം അല്പസമയം ആ വാർഡിന്റെ വിശേഷങ്ങൾ ജൂബി ടീച്ചർ നമ്മളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. ഈ മത്സര രംഗത്തേക്ക് വന്നതും ഒന്ന് പറയാമോ?
മത്സരരംഗത്തോട്ട് വന്നതെന്ന് പറയുമ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ഇടതുപക്ഷ അനുഭാവമുള്ള ഫാമിലിയാണ്. അപ്പം നമ്മൾ ആ ഇടതുപക്ഷ അനുഭാവമുള്ളതായതുകൊണ്ട് തന്നെ നമുക്കൊരാളെ ആ വാർഡിൽ ആവശ്യമുണ്ടെന്ന് വന്ന സാഹചര്യത്തിൽ നമ്മളെ നോമിനേറ്റ് ചെയ്ത് പറയുമായിരുന്നു.
സീറ്റ് അങ്ങനെയാണ് വന്നത്.
അങ്ങനെയാണ്.
അപ്പൊ ടീച്ചറിന് ഈ അധ്യാപക ജീവിതത്തിൽ നിന്ന് ഇങ്ങനെ ഒരു വാർഡിലേക്ക് മത്സരിക്കണം എന്ന് പറയുമ്പോൾ എന്താ തോന്നിയത്?
നമുക്ക് ഈ പറഞ്ഞ പോലെ തികച്ചും അപ്രതീക്ഷിതമായിട്ടൊരു മേഖലയാണ്. ഇപ്പോൾ അധ്യാപനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, കുട്ടികൾ, അവരുടെ പേരൻസ്, ടീച്ചേഴ്സ്, അങ്ങനെ ഒരു ചെറിയ ഒതുങ്ങിക്കൂടിയൊരു മേഖലയാണത്, ഒരു ലോകമാണത്.
വേറെ ഒരു അതെ
അവിടെ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സമൂഹം വലുതാണ്.
അതെ
അങ്ങോട്ട് വരുമ്പം ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് സപ്പോർട്ടുണ്ടല്ലോ, നമ്മുടെ പാർട്ടിയുടെ ആണെങ്കിലും അതുപോലെ നമ്മുടെ ആളുകൾ, നമ്മുടെ വാർഡിലെ ആളുകളുടെ സപ്പോർട്ടുണ്ട്, നല്ല സപ്പോർട്ടാണ്. പിന്നെ ഫാമിലി ആണെങ്കിലും ഒക്കെ നല്ല സപ്പോർട്ടാണ്. അപ്പം അതുകൊണ്ട് വന്ന വലിയ പ്രശ്നം തോന്നിയില്ല. എല്ലാ കാര്യങ്ങളും ഒക്കെ ഒരുമാതിരി നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് പോകാൻ പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും മത്സരരംഗത്ത് വന്നിട്ടുണ്ടോ?
ഇല്ല, ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ശരിക്കും രാഷ്ട്രീയപരമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വന്നത്. എന്ന് വെച്ചാൽ എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കളെല്ലാം ആ കാലഘട്ടത്തിൽ ഇടതുപക്ഷ അനുഭാവമുള്ളവരായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വോട്ട് പിടിക്കാനും ഒക്കെ ആയിട്ട് അന്ന് അങ്ങനെ പോവായിരുന്നു, പോയിട്ടുണ്ട്.
കൂടെ പോയിട്ടുണ്ട്. നിലവിൽ അപ്പൊ ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മത്സരിക്കാനൊക്കെ പോയി ഓട്ടോ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. അപ്പൊ ആ അതിന്റെ ഓർമ്മകളൊക്കെ ഒന്ന് പറയാമോ?
നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ പാർട്ടി എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റ് ആയിട്ടാണല്ലോ, ഫസ്റ്റ് ടൈം ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ എല്ലായിടത്തും നമ്മുടെ കൂടെ വരികയും നമ്മളെ കൊണ്ടുപോയി എല്ലാവരും പരിചയപ്പെടുത്തുകയും പിന്നെ എല്ലാവരും നമുക്ക് പ്രിയ പരിചയമുള്ളവരായി മാറി.
പരിചയമുള്ള ആൾക്കാര്.
പിന്നെ അവരോട് നമ്മൾ നേരിട്ട് തന്നെ അവരുടെ അടുക്ക പോവുകയും സംസാരിക്കുകയും അങ്ങനെയൊക്കെ നമ്മൾ ഈ മേഖലയിലോട്ട് വന്നത്.
അപ്പൊ നിലവിൽ ഈ കക്കാടിലുള്ള രണ്ടാം വാർഡ് എന്ന് പറയുന്നത് അതിന്റെ ഏരിയ ഒന്ന് പറയാമോ?
രണ്ടാം വാർഡിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജംഗ്ഷനിൽ നിന്ന് നാല് വശത്തേട്ടുമാണ് അതിൻ്റെ ശരിക്ക് ഇപ്പോൾ ഉള്ളത്. ഒന്ന് നമ്മുടെ മാമലശ്ശേരി റൂട്ടിൽ മുടക്കിപ്പാലത്തിൻ്റെ അവിടം വരെ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ്. പിന്നെ നമ്മുടെ നെച്ചൂർ റൂട്ടിൽ പോവുകയാണെങ്കിൽ എസ് എൻ ഡി പിയുടെ അവിടം വരെ രണ്ട് സൈഡുണ്ട്. പിന്നെ നമുക്ക് നെച്ചൂർ പാലത്തിൻ്റെ അടുക്ക വരെ റൈറ്റ് സൈഡ്. പിന്നെ അതിങ്ങനെ കറങ്ങിയിട്ട് നമ്മുടെ കക്കാട് ജംഗ്ഷനിൽ തിരിച്ചു വരും. പിന്നെ നമ്മൾ ഓണക്കൂർ റൂട്ടിൽ പോകുമ്പോൾ സബ്സ്റ്റേഷൻ്റെ അവിടം വരെ റൈറ്റ് സൈഡ്. അതിനുശേഷം ഷാപ്പുംപടി ഇറങ്ങി തിരിച്ച് കക്കാട് ജംഗ്ഷനിലോട്ട് വരുന്നു. ഷാപ്പുംപടിയുടെ ആ സൈഡിലൂടെയുണ്ട് കുറച്ച് ഭാഗം. അങ്ങനെ നാല് സൈഡിലേട്ടും ജംഗ്ഷനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ.
അപ്പൊ നിലവിൽ ആ നമ്മുടെ കക്കാട് കുരിശുപള്ളി ഇരിക്കുന്ന ജംഗ്ഷന്റെ നാലായിട്ട് തിരിയണ ഭാഗത്ത് എല്ലായിടത്തും ടീച്ചറിന്റെ വാർഡുകളിൽ ആൾക്കാരുണ്ട്.
അതെ അതെ, എല്ലാ വാർഡിലും ഉണ്ട്.
അപ്പോ കുറച്ച് ചുറ്റുണ്ടോ?
ചുറ്റുണ്ട്. നമ്മൾ എല്ലായിടത്തേക്കണേ സഞ്ചരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഏരിയ റൗണ്ട് അല്ല, നാല് സൈഡിൽ കൂടെ നമ്മൾ പോകണം.
അപ്പൊ ഈ വാർഡിലേക്ക് മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞപ്പോ വാർഡിലെ ആൾക്കാരുടെ അവരുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയായിരുന്നു?
പ്രധാനമായിട്ടും നമ്മുടെ വാർഡിലെ റോഡുകളായിരുന്നു തീരെ മോശപ്പെട്ട അവസ്ഥയിൽ അന്നുണ്ടായിരുന്നത്. അപ്പോൾ ആൽവിൻ അറിയായിരിക്കും, ആൽവിനാണ് ഫസ്റ്റ് നമ്മുടെ വാട്ടർ അതോറിറ്റി പമ്പ് ഹൗസ് റോഡിൻ്റെ ന്യൂസ് ചെയ്തത്, ഓർമ്മയുണ്ടായിരിക്കുമല്ലോ.
അതെ,
അതായിരുന്നു മെയിൻ പ്രശ്നം. പിന്നെ നമ്മുടെ ചിറക്കപ്പടി സ്വിമ്മിംഗ് പൂൾ റോഡ് അതെല്ലാം ഇങ്ങനെ ഒരു മാതിരിപ്പെട്ട് പോയ അവസ്ഥയിലായിരുന്നു. പിന്നെ നമുക്ക് അതെല്ലാം ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ ചിറക്കപ്പടി സ്വിമ്മിംഗ് പൂൾ റോഡ്, അതിനോടനുബന്ധിച്ചുള്ള റോഡുകളൊക്കെ നമ്മൾ ടാർ ചെയ്തു. പിന്നെ നമ്മുടെ ഇപ്പോൾ ഏറ്റവും സന്തോഷമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാട്ടർ അതോറിറ്റി പമ്പ് ഹൗസ് റോഡിൻ്റെ കാര്യത്തിൽ നമുക്ക് തീരുമാനമായി.
തീരുമാനമായി.
അതിന് നമുക്ക് അമ്പത് ലക്ഷം രൂപയുടെ ഒരു പൈസ നമുക്ക് ഇരുപത് ലക്ഷം എം എൽ എയും മുപ്പത് ലക്ഷം നഗരസഭയും കൂടെ തന്ന് നമ്മളിപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ആളെടുത്തിട്ടുണ്ട്. മഴ മാറിയാൽ ഉടനെ നമുക്കത് ചെയ്യാം.
ജയിച്ചു വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെല്ലാം വികസനങ്ങൾ ചെയ്യണം എന്നൊരു ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്തൊക്കെയായിരുന്നു? അതൊക്കെ ഈ കാഴ്ചപ്പാടിലുള്ളതാണോ?
പ്രധാനമായിട്ടും നമുക്ക് റോഡാണ് നമുക്ക് ഏറ്റവും പ്രശ്നമായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന റോഡുകൾ തന്നെയാണല്ലോ
ടീച്ചർ ഒരു സ്കൂളിൽ യാത്ര ചെയ്താണ്, ഇരുപത്തിനാല് മണിക്കൂർ സ്കൂളിലേക്ക് പോകണോ വീട്ടിലേക്ക് പോകണം, അപ്പൊ അതിന്റെ ഒരു അറിയാലോ
അറിയാം. നമുക്ക് ആ റോഡ് ഏറ്റവും പ്രശ്നമായിരുന്നു. എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു അത് നമുക്ക് ചെയ്യണം എന്നുള്ളത്. നമുക്ക് മിക്കവാറും തന്നെ എല്ലാ റോഡും റീടാർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, മുഴുവൻ റോഡുകളും. പിന്നെ ഈ പമ്പ് ഹൗസ് റോഡ് കട്ടയിടുന്നതോടുകൂടി നമുക്ക് ആ മേഖലയിലെ പ്രശ്നങ്ങൾ അവസാനിച്ചു, അതോടെ തീരും അത്. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളത് ഒരു അംഗനവാടിയാണ്. അംഗനവാടിയിലാണെങ്കിലും നമ്മൾ ചെന്നതിന് ശേഷം അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അവിടെ റോഡ് കട്ടയിട്ട് അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ ഹെൽത്ത് സെൻ്റർ ഉണ്ട്. അവിടെയാണെങ്കിലും നമ്മൾ ചെന്നതിന് ശേഷം ഒട്ടനവധി പരിപാടികളൊക്കെ നടത്തി. ഇപ്പോഴും അതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കുഴപ്പമില്ല.
നടത്തുന്നുണ്ട്.
പിന്നെ ആ റോഡുകളൊക്കെ മിക്കവാറും കട്ടയാണ്. മൂന്ന് റോഡുകൾ നമ്മൾ കട്ടയിട്ടു, കോൺക്രീറ്റ് ഉണ്ട്. നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് പുതിയ റോഡുകൾ ചെയ്യാന്നുള്ളതാണ്. പുതിയ റോഡുകൾ ചെയ്യാനായിട്ട് നമുക്ക് ഫണ്ട് ലഭ്യമല്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രശ്നം.
കുറവാണ്. പുതിയ റോഡുകളുണ്ടോ നമ്മുടെ ഈ വാർഡിൽ? പുതിയ റോഡുകൾ ചെയ്യാനുണ്ടോ?
ഒന്ന് രണ്ട് വാർഡ് ഒന്ന് രണ്ട് വാർഡുകൾ റോഡുകളുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം ഒരു പകുതി ചെയ്ത് നിർത്തിയേക്കുവാണ്. ഫണ്ടിൻ്റെ പ്രശ്നമാണ്.
അപ്പൊ നിലവില് അധ്യാപിക ഏത് എത്ര വർഷമായി അധ്യാപന ജീവിതത്തില്?
ഞാൻ ഫാത്തിമ സ്കൂളിലായിട്ട് ഇപ്പോൾ ഇരുപത് വർഷം ആയി. ഈ ജൂൺ മാസം ആകുമ്പോൾ ഇരുപത് വർഷം പൂർത്തിയാവും. അതിന് മുമ്പ് ഒന്ന് രണ്ട് ചെറിയ സ്കൂളുകളിലൊക്കെ പോയിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടാണ്. എന്താണ്, ഏത് സബ്ജക്റ്റാണ്?
മാത്തമാറ്റിക്സ് ആണ്.
സാധാരണ കണക്കിലാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്. അപ്പൊ കണക്കിന്റെ ഒരു അധ്യാപികയാണ്, അത് വാർഡിലേക്കും അതുപോലെ തന്നെ കൗൺസിലറായിട്ടും നഗരസഭയിലേക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും കൂടിയാണ് അല്ലേ? അപ്പൊ അതൊരു അതിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
സ്റ്റാൻഡിങ് കമ്മിറ്റി നമ്മൾ ഡെവലപ്മെൻറ്റ് സ്റ്റാൻഡിങ് കമ്മിറ്റിയാണ്. അപ്പോൾ അതിനകത്ത് വരുന്ന മെയിനായിട്ട് നമുക്ക് കൃഷിയാണ്. കൃഷി, ജലസേചനം അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. നമുക്ക് കെട്ടിടങ്ങളുടെ നിർമ്മാണമൊക്കെ നമുക്ക് മാറാം, നമ്മുടെ കയ്യിലല്ല. അപ്പോൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പറയുവാണെങ്കിൽ വളരെ സന്തോഷമുള്ള നമുക്ക് കാർഷിക മേഖലയിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. അതിനകത്ത് കർഷകരെ സഹായിക്കാൻ എങ്ങനെ പറ്റും എന്നുള്ളതൊരു കൂട്ടായ ചിന്തയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവരുടെ കൊയ്ത്തുകൂലി അല്ലെങ്കിൽ കൂട്ടുകൂലിക്കൊക്കെ അവരുടെ പകുതി ചിലവിൻ്റെ പകുതി കൊടുക്കാം എന്നുള്ളൊരു ധാരണ പ്രകാരം നമ്മളിപ്പം മൂന്ന് നാല് വർഷമായിട്ട് മുപ്പത് ലക്ഷം രൂപ വെച്ച് അതിന് വേണ്ടി നീക്കി വെക്കുന്നുണ്ട്. പിന്നെ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ കക്കാടി ജംഗ്ഷൻ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ്, നമ്മൾ മെയിൻ ജംഗ്ഷനാണ്.
മെയിൻ ഒരു ജംഗ്ഷനാണ്.
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ടൊരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് ശരിക്കും റോഡ് പൊങ്ങി വന്നപ്പോൾ ഈ വെയിറ്റിംഗ് ഷെഡ് അടിയിലായിപ്പോയി, റോഡ് ലെവലിൽ താഴെയായി.
പോയി താഴെ താഴെ
അപ്പോൾ പിന്നെ അങ്ങനെ ഒരു നിൽക്കാനോ ആളുകൾക്ക് ബസ് കയറാൻ നിൽക്കാനോ ഒരു സൗകര്യം ഇല്ലായിരുന്നു.
ഓ
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട തോമസ് ചാഴികാടൻ എം പി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തെ കാണുകയും അപ്പോൾ അദ്ദേഹം നമുക്ക് പൈസ അനുവദിച്ച് തരികയും ചെയ്തു.
എം പി ഫണ്ട്.
അപ്പോൾ അങ്ങനെ പി ഡബ്ല്യു ഡിയുമായിട്ട് സംസാരിച്ച് നമ്മുടെ പി ഡബ്ല്യു ഡി പറയുന്നിടത്തേ നമുക്ക് വെയിറ്റിംഗ് ഷെഡ് വെക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെ നിയമമുണ്ട്.
ഓ
അപ്പോൾ അങ്ങനെ പി ഡബ്ല്യു ഡി കാണിച്ചു തന്ന സ്ഥലത്ത് നമ്മളത് വെക്കുകയും അതിൻ്റെ വർക്കുകളെല്ലാം മുഴുവൻ ചെയ്തത് ജില്ലാ പഞ്ചായത്താണ്, എം പി മാരുടെ വർക്കൊക്കെ ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ അങ്ങനെ അതും ചെയ്യാൻ പറ്റി. ഭരണകക്ഷി ആയതുകൊണ്ട് തന്നെ നമുക്ക് നേട്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ പെടുത്തിക്കൊണ്ട് നമുക്ക് റോഡുകൾ ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമുക്ക് വീടുകൾ മെയിൻ്റനൻസ്, അതൊക്കെ നഗരസഭയുടെ പദ്ധതികളാണ്. അപ്പോൾ കൂട്ടായിട്ട് പറയാൻ നമ്മുടെ ഇപ്പോഴത്തെ നഗരസഭ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഭരണസമിതി എന്ന് പറയുന്നത് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ഭരണസമിതിയാണ്.
ഓ അത് ഫാസ്റ്റാണ് കാര്യങ്ങൾ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം ഫാസ്റ്റാണ്, വളരെയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. പിന്നെ തൊഴിലുറപ്പ് മേഖലയാണേലും കുഴപ്പമില്ല, നമ്മുടെ ചേച്ചിമാരെല്ലാം വളരെ നന്നായി തന്നെ നമ്മുടെ കൂടെ സഹകരിച്ച് നിന്നുകൊണ്ട് അവിടുത്തെ ജോലികളെല്ലാം ചെയ്യുന്നതാണ്. പിന്നെ ആശാവർക്കർമാരെല്ലാവരും നല്ല സഹായമാണ് നമ്മളോട്. നമ്മുടെ കുടുംബശ്രീ ഒക്കെ ആണെങ്കിലും എല്ലാവരും എല്ലാവരും നമ്മൾ ഒന്നിച്ച് സ്നേഹമായിട്ടാണ് എല്ലാവരും ഒക്കെ
അതിൽ ഈ കക്കാട് ഭാഗത്തെ വീട് പുനരുദ്ധാരണം അങ്ങനത്തെ കാര്യങ്ങൾ ഒത്തിരി ആവശ്യമുള്ള സ്ഥലമാണോ
ഉണ്ടായിരുന്നു. നമുക്ക് ഈ വീടുകൾ തീരെ താന്ന ലെവലിലെന്ന് പറയാൻ വളരെ കുറച്ച് വീടുകളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുത്ത് പൈസയൊക്കെ കൊടുത്തവർ ശരിയായിരുന്നു.
മെയിൻ്റനൻസിന്?
പിന്നെ നമുക്ക് വാർക്ക വീടുകളൊക്കെ ഉണ്ട്, അതിനും ഈ ചോർച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഒറ്റയടിക്ക് നമുക്കെല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ, സാവധാനത്തിൽ മാത്രമാണ്. എന്നാലും കഴിയുന്നതോളം നമ്മൾ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ബാത്റൂം മെയിൻ്റനൻസ് ഉണ്ടല്ലോ, ബാത്റൂമിൻ്റെ മെയിൻ്റനൻസ് ആണെങ്കിലും എല്ലാം നല്ല സഹായം നമുക്ക് ഭരണസമിതിയുടെ ഭാഗത്ത് നമുക്ക് വന്നിട്ടുണ്ട്.
ഫണ്ടിന്റെ പര്യാപ്തതയുണ്ടല്ലേ
അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. കെ പി ഒക്കെ ആണെങ്കിലും ചെയർപേഴ്സണൊക്കെ ആണെങ്കിലും വളരെ കൃത്യമായിട്ട് എല്ലാം വായിക്കുകയും എല്ലാ കാര്യങ്ങളിലും സഹായിക്കും.
കാര്യങ്ങൾ? നിലവില് ടീച്ചറിന്റെ വാർഡിലല്ലേ വാട്ടർ അതോറിറ്റിയുടെ ഒരു വലിയ ഇതിരിക്കുന്നത്, അവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ
വളരെ വാട്ടർ അതോറിറ്റി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും അവരുടെ സ്ഥാപനമാണ്. അപ്പം നമുക്ക് അവിടെ ഒരു ക്ലീൻ ചെയ്ത് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ അവരുടെ ഭരണപരമായോ അല്ലെങ്കിൽ അവരുടെ സമ്പത്തിലോ നമുക്ക് ഇടപെടാനാവില്ല.
നമുക്ക് ഇടപെടാനുള്ള ഇതില്ല.
ഇപ്പോൾ വാട്ടർ അതോറിറ്റി റോഡിൻ്റെ തന്നെ എൻ ഒ സി മേടിക്കാൻ ഞാൻ നാല് വർഷം പരിശ്രമിച്ചതിന് ശേഷമാണ് ഇപ്പം നമുക്കങ്ങനെ കിട്ടുന്നത്.
ഓ നടന്നത്
ഒത്തിരി ഒത്തിരി പ്രാവശ്യം തിരുവനന്തപുരം പോവുകയും ഒത്തിരി ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു, ഒത്തിരി ഇതുണ്ടായിരുന്നു.
പോയി.
അപ്പം ഇപ്പം അതിൻ്റെ ഏകദേശം ഒരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ അവിടെ നമുക്ക് കടന്നു ചെല്ലാൻ പറ്റത്തില്ല, അവരുടെ കാര്യങ്ങളൊന്നും ഇടപെടാനോ.
ഓ അതൊരു സുരക്ഷ അവരുടെ ഒരു വേറെ ഡിപ്പാർട്ട്മെന്റ് ആണ്.
ആ മേഖലയാണ്.
ഇനിയിപ്പോ നിലവില് ഇപ്പൊ ഒരു കുറച്ച് നാളും കൂടിയേ ഉള്ളൂ ഈ നമ്മുടെ വാർഡ് കൗൺസിലർ എന്നുള്ള ഇതിൽ ഇപ്പൊ ജയിച്ചു നിൽക്കുന്നത്. അപ്പൊ ഇനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൂടി ഉടനടി ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ടോ?
മെയിനായിട്ടും ഈ നമ്മുടെ ഈ റോഡ് മാത്രമാണ്. പിന്നെ ഹെൽത്ത് സെന്ററിലെ കുറച്ച് പണികൾ തീരാനുണ്ട്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ലൈറ്റിൻ്റെ അതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. വലിയ വലിയൊരു പ്രശ്നമുള്ളൊരു വാർഡല്ല ഈ ഒരു നമ്മുടെ വാട്ടർ അതോറിറ്റി റോഡ് മാത്രമേ പ്രശ്നമായിട്ട് അവിടെ ഉണ്ടായിരുന്നുള്ളൂ, വലിയൊരു പ്രശ്നമായി.
അതെ,
പിന്നെ കുടിവെള്ളം നമുക്ക് എത്തിച്ചു കൊടുക്കേണ്ട ഒരു ഇതുണ്ടായിരുന്നു. നമ്മുടെ ഒന്നാം ഡിവിഷൻ്റെയും രണ്ടാം ഡിവിഷൻ്റെയും കൂടെ ഇടയിൽ വരുന്ന അവിടെ ആളുകൾക്ക് വെള്ളത്തിന് പ്രശ്നമുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു,
അത് ഞാൻ പതിനൊന്നര ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് ഞാൻ കയറിയ ഉടനെ തന്നെ അത് റെഡിയാക്കി. അപ്പോൾ ആ ഭാഗത്തോട്ട് നമുക്ക് പൈപ്പ് ലൈൻ കൊണ്ട് അത് ആ പ്രശ്നമൊക്കെ അവിടെ അങ്ങനെ പരിഹരിക്കപ്പെട്ടു.
വെള്ളത്തിന്റെ ബുദ്ധിമുട്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ നിലവില് ടീച്ചറിന്റെ ഫാമിലി ഡീറ്റെയിൽസ് ഒന്നും?
ഇപ്പോൾ ഇവിടെ ഹസ്ബൻഡ് വീട്ടിൽ അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്, പിന്നെ ഹസ്ബൻഡും രണ്ട് കുട്ടികളുമാണുള്ളത്.
മക്കളെവിടെയാണ് പഠിക്കുന്നത്?
ഒരാൾ M K M higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. മോള് രണ്ടാമത്തെ ആൾ ഒമ്പതാം ക്ലാസ്സിൽ ഫാത്തിമ സ്കൂളിൽ തന്നെ പഠിക്കുന്നു.
അതിൽ ഒരു പൂർണ്ണമായ സംതൃപ്തിയാവും.
മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം എനിക്ക് സംതൃപ്തിയുണ്ട്. കാരണം നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ വാർഡിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. റോഡ് കാര്യങ്ങളായാലും ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പൂർണ്ണത എന്ന് പറയാൻ പറ്റില്ല. കാരണം എപ്പോഴും ഇപ്പോൾ നമ്മൾ റോഡ് ചെയ്തിട്ട് നാല് വർഷം മുമ്പ് ചെയ്ത റോഡുകളൊക്കെ പതിയെ വന്നു വന്നു തുടങ്ങി.
പിന്നെ പിന്നെ കംപ്ലൈന്റ് വന്നോണ്ടിരിക്കും.
അപ്പോൾ അതും എല്ലാം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ട്. ഏതായാലും സന്തോഷമുണ്ട്, നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
എന്തായാലും സന്തോഷമുണ്ട്. കക്കാട് രണ്ടാം ഡിവിഷനിലെ വാർഡ് കൗൺസിലർ ശ്രീ ജൂബി പൗലോസ് അല്പം നേരം നമ്മോടൊപ്പം ചേർന്നു. ഒരു വാർഡ് കൗൺസിലർക്ക് അഞ്ചു വർഷം കൊണ്ട് ചെയ്തു തീർക്കാവുന്ന കാര്യങ്ങൾ പരമാവധി ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം കാര്യങ്ങൾ ടീച്ചർ ഇതിനോടൊപ്പം തന്നെ നടത്തി കഴിഞ്ഞു എന്ന് ആത്മവിശ്വാസത്തോടു കൂടി നമ്മുടെ ഈ കൗൺസിലേഴ്‌സ് മീറ്റ് പ്രോഗ്രാമിൽ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. വേണ്ടപ്പെട്ടതായിട്ടുള്ള വളരെ അത്യാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് തന്നെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആ പറഞ്ഞ കാര്യം നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ആ ഒരു റോഡ് വികസനം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിച്ചു. അതൊരു ആത്മവിശ്വാസം തന്നെയാണ്. രണ്ടാം ഡിവിഷനിലെ ആ വാർഡിലുള്ളവർക്ക് നിരവധി വികസന പ്രവർത്തനങ്ങളിൽ ഈ ടീച്ചറോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇത്രയും നേരം നമ്മോടൊപ്പം ഈ കൗൺസിലേഴ്‌സ് മീറ്റ് പ്രോഗ്രാമിൽ പങ്കെടുത്ത ടീച്ചറിന് വളരെയധികം നന്ദിയുണ്ട്.
Thank you.